അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, തണലായി മാറുന്ന മനുഷ്യരും തണലായി മാറുന്ന ജീവിതങ്ങളുമൊക്കെ ജീവിതത്തിന് ഒരു വലിയ ലക്ഷ്യമില്ലേ? ജീവിതത്തിനൊരു അർത്ഥമില്ലേ? ജീവിതങ്ങൾ, അനേകം ജീവിതങ്ങൾ പൊലിഞ്ഞു പോകുന്നത് ചുറ്റുപാടുമൊക്കെ നമ്മൾ കാണുക. കുടുംബജീവിതത്തിലൊക്കെ സന്തോഷം അനുഭവിക്കാത്ത അവസ്ഥകൾ, ജീവിതത്തിനൊരു തൃപ്തിയില്ലാത്ത അവസ്ഥകൾ. വലിയ ധനികൻ ആത്മഹത്യ ചെയ്തു എന്നൊക്കെ വായിക്കുമ്പം ഇയാൾക്കെന്ത് പറ്റി? അല്ലെ വലിയ സിനിമാ നടൻ സിനിമാ നടി ആത്മഹത്യ ചെയ്തു. ജീവിതങ്ങളൊക്കെ വ്യർത്ഥമായി നിരർത്ഥകമായിട്ടൊക്കെ കാണുന്ന മനുഷ്യരൊരുപാടില്ലേ? വെറുതെ ഇരുന്ന് കരയുന്ന മനുഷ്യരെ കണ്ടിട്ടില്ലേ? നിരാശപ്പെടുന്ന മനുഷ്യരെ കണ്ടിട്ടില്ലേ? എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് ഈ ഒരു ധ്യാന വിഷയം നമുക്ക് നൽകുകയാണ്. നിനക്കിരിക്കാനൊരു മരം വേണ്ടേ? നിനക്കിരിക്കാനൊരു തണല് വേണ്ടേ? നിനക്ക് വെള്ളം കോരി കുടിക്കാൻ ഒരു ചെറിയ നീർച്ചാല് വേണ്ടേ? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് ഓർമ്മപ്പെടുത്തുന്ന വിഷയമിതാ. ഒരു ഒരു മരത്തിൻ്റെ ചുവട്ടിൽ ഒരിക്കലും ഇലകൊഴിയാത്ത, നിത്യം ഫലം പുറപ്പെടുവിക്കുന്ന ഒരു വൃക്ഷത്തെ പറ്റിയൊക്കെ, അങ്ങനെ ചില ചെടികളും മരങ്ങളും ഒക്കെ ഉണ്ടല്ലോ. സീസണില്ല അതിന്. പന്ത്രണ്ട് മാസവും ഫലം പുറപ്പെടുവിക്കുന്ന, വെളിപാടിൻ്റെ പുസ്തകം പറയുന്നുണ്ട് അങ്ങനെ, പന്ത്രണ്ട് മാസവും ഫലം പുറപ്പെടുവിക്കുന്ന സീസണുകളില്ലാത്ത. നമ്മൾ ദൈവം നമ്മളെ വിളിക്കുന്നത് ഇങ്ങനെ ഒരു സീസൺലെസ് ലൈഫിലേക്കാണ്. നമ്മൾ ചെയ്യുന്ന മിക്കവാറും എല്ലാ സീസണുകളുണ്ട്. വേനൽക്കാലമുണ്ട്, മഴക്കാലമുണ്ട്, മഞ്ഞുകാലമുണ്ട്, ഒക്കെയുണ്ട്. ദൈവമക്കളെ, സീസണുകളില്ലാത്തൊരു കാലത്തെ പറ്റി ദൈവമക്കൾക്ക് ധ്യാനിക്കാൻ പറ്റുമോ? കർത്താവ് നമ്മുടെ ഒരു സീ ഒറ്റ സീസൺ, ആ സീസണിൻ്റെ പേര് ക്രിസ്തു സീസൺ. കർത്താവ് സീസണായി മാറുക. കർത്താവ് കാലമായി, കാലഘട്ടമായി, ഒരു ക്രിസ്തു കാലഘട്ടവും ഒരു ക്രിസ്തുകാലവുമൊക്കെ നമുക്ക് ധ്യാനിച്ചെടുക്കാൻ പറ്റുമോ? ഇന്നത്തെ തിരുവചനം ജെറമിയ പ്രവചനം പതിനേഴാം അധ്യായം അഞ്ച് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ രണ്ടു തരം മനുഷ്യരെ പറ്റി പറയും. കുറ്റിച്ചെടി മനുഷ്യരെ.
ചില ഗതികേട് കുറ്റിച്ചെടികൾ അവര് ഒരു ഗുണമില്ല. അവർ ജീവിച്ചാലും മരിച്ചാൽ ചത്തതിനൊക്കമേ ജീവിച്ചിരിക്കലും. അവർ ചത്തോ ജീവിച്ചോ എന്നുപോലെ കുറ്റിച്ചെടിയായിട്ട് നടക്കുക. കുറ്റിച്ചൂലെന്നൊക്കെ പറയില്ലേ, അതുപോലെ കുറ്റിച്ചെടി. ജീവിതത്തിന് വലിയ അർത്ഥമൊന്നുമില്ല, ഒരു ഭംഗിയില്ല, ഒരു ആനന്ദമില്ല, ഒരു സന്തോഷമില്ല, പരിശുദ്ധാത്മാവില്ല. അവര് മനുഷ്യരിൽ മാത്രം നോക്കി, സ്വന്തം വയറ്, സ്വന്തം ശക്തി, സ്വന്തം പോക്കറ്റ്, സ്വന്തം പെട്ടി. സ്വാർത്ഥരവര്. അവര് മനുഷ്യന്റെ ശക്തിയിൽ ആശ്രയിച്ചുകൊണ്ടിരുന്നത്. ഒരു ദിവസം അവർ നിരാശരാവുകയാണ്. അങ്ങനത്തെ മനുഷ്യര് അടുത്ത വർഷം പൂത്തുലഞ്ഞു നിൽക്കുന്നൊരു മരത്തിന്റെ കഥയാണ് അടുത്തത്. ഒരു കുറ്റിച്ചെടിയുണ്ട്, ഒരു മരുഭൂമിയിലെ കുറ്റിച്ചെടിയുമുണ്ട്, ദാ പുഴത്തീരത്ത് നിൽക്കുന്ന പുഷ്പിച്ചു നിൽക്കുന്ന ഒരു മരം. ആ മരം അതിനൊന്നും ഭയപ്പെടാനില്ല. കാരണം അത് ഒരു ഒരു നദിയുടെ അരികിൽ നട്ടുപിടിപ്പിക്കപ്പെട്ട മരമാണത്. അത് നിരന്തരം പൂത്തു നിൽക്കും, അത് നിരന്തരം കായ്ച്ചു നിൽക്കും. അതിനൊന്നിനെ ഭയമില്ല, അതിന് വരൾ വരൾച്ചക്കാലമില്ല. അതിൻ്റെ വേലി വേരിനെ തൊട്ടുതലോടി ഒഴുകുന്ന ഒരു ജീവന്റെ നദിയുണ്ടത്രേ. ദൈവമക്കളെ, ഇതൊരു വിശ്വാസിയുടെ ജീവിതത്തെ പറ്റി കൂനാശകളാകുന്ന നദി, പരിശുദ്ധാത്മാവാകുന്ന നദി, ദൈവവചനമാകുന്ന നദി ആരുടെ അടുക്കലൂടെ ഒഴുകുന്നുവോ അവർ തളരില്ലെന്നേ. ഒരു വിശ്വാസം തളരാൻ പറ്റത്തില്ല, ഒരു ദൈവപൈതലിന് വീണു പോകാൻ പറ്റത്തില്ല, ഒരു ഒരു വിശ്വാസിക്ക് ഇലകൊഴിയാൻ പറ്റില്ല. അവൻ നിരന്തരം പൂത്തു നിൽക്കും, അവൻ നിരന്തരം ഫലം പുറപ്പെടുവിക്കും. ദൈവമക്കളെ, ജീവിതത്തിൽ കർത്താവ് പ്രത്യാശ വയ്ക്കുന്നവൻ, കർത്താവ് തന്നെ അവന്റെ പ്രത്യാശ. അവൻ ആറ്റുതീരത്ത് നടപ്പെട്ട മരം പോലെയാണ്. വരൾച്ചയുടെ കാലത്തെ അത് ഭയപ്പെടുക, ഭയമില്ലാതെ ജീവിക്കുവാനായിട്ട്. സങ്കീർത്തന പുസ്തകത്തില് ഒന്നാം സങ്കീർത്തനമാണ് പറയുക, ആര് ആര് കർത്താവിൽ ആനന്ദിക്കും, ആര് കർത്താവിൽ സമാധാനിക്കും. പറയുക, നീർച്ചാലിന്റെ അരികെ നട്ട മരത്തിന്റെ കഥ വീണ്ടും, ഇലകൊഴിയാത്ത വൃക്ഷത്തിന്റെ കല കഥ വീണ്ടും, പ്രവർത്തികൾ സഫലമാകുന്നൊരു ജീവിതത്തിന്റെ കഥ. അത് ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ, ദൈവവചനം രാവും പകലും ധ്യാ ഈ നദി ഒഴുകുക, പകല് മാത്രം ഒഴുകുകയല്ല, നദി രാവും പകലും ഒഴുകുന്നത് പോലെ ദൈവത്തിന്റെ വചനം ഒരു ദൈവപൈതലിന്റെ ഹൃദയത്തിൽ ഒഴുകിക്കൊണ്ടിരിക്കും. രണ്ടാം വായന കൊറിന്തോസിലെ ഒന്ന് കൊറിന്തോസ് പതിനഞ്ചാം അധ്യായം നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്. വചനത്തിൽ പറയുക, ക്രിസ്തു എന്ന ഒരു ഉയർപ്പിന്റെ മരം. നമ്മൾ എവിടെ നിന്ന് ക്രിസ്തു ഉയർത്തില്ലെങ്കിൽ നമ്മുടെ ജീവിതവും നമ്മുടെ വിശ്വാസവും ഒക്കെ വ്യർത്ഥം, വെറുതെയാ. ക്രിസ്തു ഉയർത്തെങ്കിൽ ഇത്രമാത്രം ബലമുള്ള, ഇത്രമാത്രം വിലയുള്ളൊരു ജീവിതമുണ്ടോ? ഉത്ഥിതനായ ക്രിസ്തു നൽകുന്ന, ഉത്ഥിതൻ പൂത്തു നിൽക്കുന്ന മരം, അതാണ് ക്രിസ്തു ആകുന്ന ഉത്ഥാന മരത്തിന്റെ ചുവട്ടിൽ. പറയുക, ഈ ജീവിതത്തിൽ മാത്രം പ്രത്യാശ വെച്ചിട്ടാണ് നമ്മൾ ക്രിസ്തുവിന്റെ പിറകെ ഇറങ്ങിത്തിരിച്ചതെങ്കിൽ, ദൈവങ്ങളെ, ഭക്ഷണത്തിന് വേണ്ടിയാണോ നീ ദൈവത്തിന്റെ പിന്നാലെ നടക്കുന്നത്? ഉടുവസ്ത്രത്തിന് വേണ്ടിയാണോ നീ ദൈവത്തിന്റെ പിന്നാലെ നടക്കുന്നത്? നിനക്കൊരു നല്ല ജോലി കിട്ടാൻ വേണ്ടിയാണോ നീ ദൈവത്തിന്റെ പിന്നാലെ? നീ നീ തോറ്റുപോയവനാ. സ്വർഗത്തിന് വേണ്ടി, സ്വർഗരാജ്യത്തിന് വേണ്ടി, സ്വർഗീയ അഭിഷേകങ്ങൾക്ക് വേണ്ടി, സ്വർഗീയ കൃപകൾക്ക് വേണ്ടി ദൈവത്തിൽ ആശ്രയിക്കുക. സുവിശേഷത്തിലെ ഈശോ, ലൂക്കാസ് സുവിശേഷത്തിലെ സമതലത്തിലെ പ്രസംഗമാണ്.
മത്തായി സുവിശേഷത്തിൽ മലയിലെ പ്രസംഗമാണെങ്കിൽ ലൂക്കാസ് സുവിശേഷത്തിലെ സമതലത്തിലെ പ്രസംഗം പറയുക. വീണ്ടും പറഞ്ഞു വെക്കുന്നത് ഇങ്ങനെ: ഒരിക്കലും വറ്റാതൊഴുകുന്ന, ഒരിക്കലും ഒരിക്കലും ഉണങ്ങിപ്പോകാത്ത നദി പറയുക, ദരിദ്രരെ നിങ്ങൾ ഭാഗ്യവാന്മാർ. ലോകം മുഴുവൻ സമ്പത്തുണ്ടാക്കുമ്പോൾ ഈ ഞായറാഴ്ച കേട്ടോ നിങ്ങൾ, ദരിദ്രനാ ഭാഗ്യവാൻ. കൂട്ടിവെക്കാനും ഒളിച്ചു വെക്കാനും കാത്തു നിൽക്കാനും ഒന്നും ഒന്നുമില്ലാത്തവൻ ദരിദ്രൻ. അവന്റെ സമ്പത്ത്, അവൻ ഭാഗ്യവാൻ. ദരിദ്ര ദൈവരാജ്യം നിങ്ങളുടേതാണ്. നിങ്ങൾ വായി സ്വർഗമാണ്. ഭൂമിയിലെ തോട്ടമില്ലാത്തവനോട് പറയാ, സ്വർഗത്തിൽ നിനക്കൊരു തോട്ടമുണ്ട്. വിശപ്പ് സഹിക്കുന്നവരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, നിങ്ങൾ നിങ്ങൾ സംതൃപ്തരാക്കപ്പെടും. ഇവിടെ കഴിക്കാനൊരു അപ്പമില്ലാത്തവന് സ്വർഗത്തിൽ മാലാഖമാര് കഴിക്കുന്ന അപ്പമുണ്ടെന്ന്. ഇപ്പോൾ കരയുന്നവരെ, കരയാനാർക്കും ഇഷ്ടമില്ല, ഇപ്പോൾ കരയുന്നവരെ നിങ്ങൾ ഭാഗ്യം, സ്വർഗത്തിൽ ആനന്ദിക്കാനുള്ള കാര്യം. നിന്നെ ഇപ്പോൾ കരയിച്ചത്, നീ ഇപ്പോൾ കരഞ്ഞത് സ്വർഗത്തിൽ ആനന്ദിക്കാനുള്ള കാരണമായി തീരും. ഇപ്പോൾ അവഹേളിക്കപ്പെടുന്ന, നിന്ദിക്കപ്പെടുന്നവരെ നിങ്ങൾ ഭാഗ്യം, നാളെ വിശുദ്ധരെന്ന് നിങ്ങൾ വിളിക്കപ്പെടാൻ പോവുക. സ്വർഗം തരുന്നൊരു പേര്. ഈശോ അവിടെ കൊണ്ട് പ്രസംഗം നിർത്തി. ഈശോ വീണ്ടും പറയുക, സമ്പന്നരെ നിങ്ങൾക്ക് തരും. സ്വത്തും പണവും തീറ്റയും കുടിയും നിന്റെ കാര്യം പോക്കട. ഈ ഭൂമിയിൽ നിനക്ക് ക്യാൻസറും കിട്ടും, പരലോകത്തിൽ നിനക്ക് നരകവും കിട്ടും. സമ്പന്നരെ നിങ്ങളുടെ അധിക സമ്പത്ത് വേണ്ട മക്കളെ. നിന്റെ സമ്പത്ത് നിന്റേതല്ല, നീ വഞ്ചിച്ചെടുത്തതാണ്, അല്ലെങ്കിൽ മോഷ്ടിച്ചെടുത്തതാണ്, തട്ടിയെടുത്തതാണ്. അത് പാവപ്പെട്ടവന്റെ കൂടിയാണ്. ഇപ്പോൾ സംതൃപ്ത നിന്റെ ഭക്ഷണത്തിന്റെ പകുതി വിശക്കുന്ന മറ്റൊരാൾക്കുള്ളതാണ്. ഇപ്പോൾ ചിരിച്ചുകൊണ്ടിരിക്കുന്ന, എല്ലാത്തിനും നോക്കി പുച്ഛിച്ച് ചിരിക്കുന്ന മനുഷ്യരെ കണ്ടില്ലേ? ഇനി നീ കരയാൻ പോവാ, ഒരിക്കലും അവസാനിക്കാത്ത ഒരു കരച്ചിലേക്ക്. എപ്പോഴും പ്രശംസ തേടുന്ന നീ ഓർത്തോ, നീ വല്ലാതെ അപമാനിക്കപ്പെടാൻ പോവാ. സുവിശേഷത്തിന്റെ രഹസ്യം ക്രിസ്തു മരത്തിന്റെ പേരാണ്, ക്രൂശിതന്റെ മരം, കുരിശു മരം. ദൈവമക്കളെ, ഒരിക്കലും വാടിപ്പോകാത്ത, ഒരിക്കലും തളർന്നു പോകാത്ത ദൈവത്തിന്റെ മരം കുരിശു മരം. ഓ കർത്താവെ, അത്ഭുതകരമായ അഭിഷേകം, തോറ്റുപോകാത്തവര് ഇരിക്കേണ്ട മരം അത് കുരിശുമരമാണല്ലോ. ദൈവമേ, അങ്ങയുടെ തണലിൽ, ഉത്ഥാനത്തിന്റെ തണലിൽ, വചനത്തിന്റെ അരുവിയുടെ അടുക്കൽ, പരിശുദ്ധാത്മാവിന്റെ അരുവിയുടെ അടുക്കൽ, ഓ കർത്താവേ ദൈവമേ, കൃപയുടെയും വരങ്ങളുടെയും നദിയുടെ അരികിൽ ഇരിക്കുവാൻ നിന്റെ മക്കൾക്ക് നൽകണമേ, വരം നൽകണമേ. രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, നിരാശപ്പെടുന്നവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.